ആയൂരിന് സമീപം അർക്കന്നൂരാണ് പ്ലസ്ടു വിദ്യാർത്ഥി ആ, വെള്ളത്തിൽ വീണ് മരിച്ചത്. ആയൂർ ജവഹർ സ്കൂളിലെ പ്ലസ്ടു വിദ്യാർത്ഥിയും അഞ്ചൽ കരുകോൺ വില്ലിക്കുളത്തുവിള ഹൗസിൽ മുഹമ്മദ് അസ്കർ സുൽഫത്ത് ബീവി ദമ്പതികളുടെ മകനുമായ മുഹമ്മദ് നിഹാലാണ് ആ, ഇന്ന് ഉച്ചയോടെ ആറ്റിൽ വീണ് ആ, മരിച്ചത്. ഇത് സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരം, ആ, നിഹാൽ ആ, സുഹൃത്തിന്റെ അർക്കന്നൂരിലുള്ള സുഹൃത്തിന്റെ വീട്ടിലെത്തിയതായിരുന്നു. ഇവിടെ സുഹൃത്തുക്കൾക്കൊപ്പം ആ, വീട്ടിൽ ഭക്ഷണം കഴിച്ച ശേഷം ആ, സമീപത്തുള്ള ആറ് കാണാനായി പോയി. ഇത്തിക്കര ആറിന്റെ ഭാഗമായിട്ടുള്ള ആറ് കാണാനായി പോയി. ഇവിടെ വെച്ച് ആ, ഇദ്ദേഹം കാൽ വഴുതി ആറ്റിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ള വിവരമാണ് ആ, പുറത്തു വരുന്നത്. പത്തായപ്പാറ എന്ന സ്ഥലത്താണ് ഈ അപകടമുണ്ടായത്. ഉടൻ തന്നെ ഒപ്പമുണ്ടായിരുന്നവർ ബഹളം വെച്ച് ആ, നാട്ടുകാർ ഓടിയെത്തി ഈ നിഹാലിനെ വെള്ളത്തിൽ നിന്ന് എടുത്ത് ആയൂരിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ആ, മരണം ആ, സംഭവിച്ചിരുന്നു. പിന്നീട് കൂടുതൽ നടപടികൾക്കായി ആ, പോസ്റ്റ്മോർട്ടം അടക്കമുള്ള മറ്റു നടപടികൾക്കായി മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് ആ, മാറ്റിയിട്ടുണ്ട്.
ഉണ്ടോ?
പ്ലസ്ടു വിദ്യാർത്ഥിയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ആ മൃതദേഹം ബന്ധുക്കൾക്ക് ആ, വിട്ടു നൽകുമെന്ന് പോലീസ് പറഞ്ഞു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത ചടയമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ സുഹൃത്തുക്കളുടെ വീട്ടിൽ എത്തിയതായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ഭക്ഷണം ഉൾപ്പെടെ കഴിച്ചതിന് ശേഷമാണ് ഉച്ചയോടെ ആറ് കാണാനായി പോവുകയും ഇവിടെ പത്തായപ്പാറ എന്ന സ്ഥലത്ത് വെച്ച് ആ, കാൽ വഴുതി ആറ്റിലേക്ക് വീഴുകയും ചെയ്യുന്നത്. ഉടൻ തന്നെ ഏ, സമീപത്തുണ്ടായിരുന്നവർ, ഈ ഒപ്പമുണ്ടായിരുന്ന കുട്ടികളുടെ ബഹളം കേട്ട് സമീപത്തുണ്ടായിരുന്നവരെത്തി നിഹാലിനെ ആ, പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ, ജീവൻ രക്ഷിക്കാനായില്ല. എന്തായാലും ഇപ്പോൾ മൃതദേഹം ആ, താലൂക്ക് ആശുപത്രിയിൽ, കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മേൽ നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം ആ, പോസ്റ്റ്മോർട്ടം നടപടികൾക്കും ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു.